കൃപാസനം മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ദൈവമഹത്വത്തിനായി സാക്ഷ്യം പറയുവാൻ എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഈശോയ്ക്കും അമ്മ മാതാവിനും എണ്ണിയാൽ തീരാത്ത വിധം നന്ദി അർപ്പിക്കുന്നു. ഈശോയ്ക്ക് എന്നും എപ്പോഴും മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഡെന്നി റോസ് അഗസ്റ്റിൻ. ഞാൻ പാലാ പൂവത്തോട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു BSc നേഴ്സാണ്. ഞാൻ ആദ്യമായി തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത് 2024 ഒക്ടോബർ 3-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള ഉണ്ടായ കാരണം 3.5 വർഷമായിട്ട് എനിക്കുണ്ടായ ജോലി തടസ്സവും അതുമൂലമുണ്ടായ മാനസികമായ ബുദ്ധിമുട്ടുകളുമാണ്. ഞാൻ 2020 നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിന് ശേഷം OET ദൈവാനുഗ്രഹത്താൽ പാസ്സായി. എനിക്ക് അയർലൻഡ് സ്കോറാണ് കിട്ടിയത്. എനിക്ക് UKക്ക് പോകാനായിരുന്നു ആഗ്രഹം. എൻ്റെ ചേച്ചിയും UKയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടി. തുടർന്ന് എഴുതാനുള്ള പൈസ ചിലവ് കൊണ്ടും OET നല്ല പാടായിരുന്നതുകൊണ്ടും ഞാൻ അയർലൻഡ് പ്രോസസ്സിങ്ങുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ പ്രോസസ്സിങ് നല്ല ഡിലേ ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം ഈശോയുടെ അനുഗ്രഹത്താൽ കംപ്ലീറ്റ് ആയി. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി നോക്കി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വേക്കൻസീസ് എല്ലാം വളരെ കുറവാണ്, അല്ലെങ്കിൽ അപ്പോൾ ആ ഒരു സമയത്ത് ഇല്ലയെന്ന് തന്നെ വേണേൽ പറയാം. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരുന്നു, ഓരോ ഏജൻസികളെയും വിളിച്ചുകൊണ്ടിരുന്നു. ഞാൻ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരുന്ന ഏജൻസി നഴ്സിംഗ് ഹോമിലേക്കായിരുന്നു മെയിനായിട്ടും കൊണ്ടുപോകൊണ്ടിരുന്നത്. അങ്ങനെ പല ഏജൻസികളെ വിളിച്ചു, എല്ലായിടത്തു നിന്നും നോ എന്നുള്ളൊരു ഉത്തരവാണ് കിട്ടുന്നത്. അങ്ങനെ എന്നാലും പ്രതീക്ഷ ഞാൻ കൈവിടിഞ്ഞില്ല. ഞാൻ പ്രത്യേക സാഹചര്യം കൊണ്ട് റിസൈൻ ചെയ്ത് ഞാൻ വീട്ടിൽ വന്നു. എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അയർലൻഡിൽ പോകാൻ പറ്റുമെന്ന്. പക്ഷേ കുറേയൊക്കെ അന്വേഷിച്ചിട്ട് നോക്കിയിട്ടൊന്നും ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈയും ഇല്ല. അങ്ങനെ ഇരിക്കെ ഒരു ഏജൻസീനെ വിളിച്ചപ്പോൾ അവർ പറയാനിടയായി, ഇനിയിപ്പോൾ ഇൻ കേസ് എനിക്ക് ഇൻ്റർവ്യൂ കിട്ടുവാണെങ്കിൽ തന്നെയും അയർലൻഡ് പോയി കഴിയുമ്പോൾ എൻ്റെ OET valid ആയിരിക്കണം. അപ്പോഴേക്കും എൻ്റെ OETയുടെ വാലിഡിറ്റി ഇനി രണ്ട് മാസവും കൂടെ ഉള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലെത്തിയായിരുന്നു. അപ്പോൾ എങ്ങനെ പോയാലും എനിക്ക് OET ഇനി ഒന്നുകൂടെ എഴുതണം. അതുവരെ ഇനി ഒരു OET എൻ്റെ ജീവിതത്തിലില്ല എന്ന് പറഞ്ഞിരുന്ന വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ഒന്നുകൂടെ OET പരീക്ഷ എഴുതി. ഈശോയും മാതാവ് അനുഗ്രഹിച്ച് UK സ്കോറോടുകൂടിയാണ് എനിക്ക് പാസ്സാകാൻ പറ്റിയത്. അപ്പോൾ ഇനി അയർലൻഡ് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് UK processing start ചെയ്തു. അങ്ങനെ UK പ്രോസസ്സിങ്ങിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഇൻ്റർവ്യൂവിന് നോക്കിയപ്പോൾ എനിക്ക് അവിടെയും ഒരു രക്ഷയില്ല. എൻ്റെ ഈ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് അവിടെ ഒരു പ്രശ്നമായി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ഗ്യാപ്പ് കൂടാതിരിക്കാൻ ഞാൻ വോളണ്ടറി സ്റ്റാഫായിട്ട് ശമ്പളം ഇല്ലാതെ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറിയായിരുന്നു. നല്ല രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിലും എനിക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ UKയുടെ ഇൻ്റർവ്യൂവിന് വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും എനിക്കത് കിട്ടുന്നില്ല.
അങ്ങനെ ഒരു ദിവസം ഇരുന്നപ്പോൾ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ട്, ഹരിത എന്നാണ് പേര്, ഹിന്ദുവാണ്. ആളെനിക്ക് ഒരു സാക്ഷ്യം അയച്ചു തന്നു. അത് എൻ്റെ കൂടെ പഠിച്ച മറ്റൊരാളുടെ സാക്ഷ്യമാണ്. ആൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പുറത്തേക്ക് പോകാനായിട്ട് പറ്റി. അപ്പോൾ ഒത്തിരി അനുഗ്രഹമുണ്ടാകും. ആളുടെ പേര് ജോസ്മിൻ എന്നാണ്. അപ്പോൾ ഈ രണ്ട് വ്യക്തിയിലൂടെയാണ് കൃപാസന മാതാവിനെക്കുറിച്ച് എനിക്ക് കുറച്ചുകൂടെ അറിയാൻ പറ്റിയത്. പക്ഷെ അന്ന് എനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഞാൻ മറ്റു പല പ്രാർത്ഥനകളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവേ ഒരു രക്ഷയില്ല. എൻ്റെ മാനസികമായ നില വല്ലാതെ ഒരു അവസ്ഥയിലായി. ഞാൻ ഒത്തിരി തകർന്നു. അപ്പോൾ ഒരു ബിഗ് സീറോ എന്നൊരു അവസ്ഥയിലായി ഞാൻ. അങ്ങനെ ഞാൻ 2024 ഒക്ടോബർ 3-ാം തീയതി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു പുതിയ പാത്വേ, അതായത് UK പോയി വിസിറ്റിംഗ് വിസയിൽ പോയി ഓസ്കി പരീക്ഷ എഴുതുന്ന ഒരു പുതിയൊരു പാത്വേ ഒരു ഏജൻസി നടത്തുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പോൾ അതിനെല്ലാം നല്ല ചിലവുണ്ട്. എങ്കിലും എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയും സാമ്പത്തികമായ നല്ല ബുദ്ധിമുട്ട് വീട്ടിലുള്ളത് കൊണ്ടും എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഇതിനൊരു സപ്പോർട്ട് തന്നു. അങ്ങനെ ഞാനാണെങ്കിൽ വിസിറ്റിംഗ് വിസയിൽ പോയി ഓസ്കി പരീക്ഷ എഴുതാൻ ആ ഒരു ഇത് തിരഞ്ഞെടുത്തു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞാണ് സാധാരണ അവിടെ ചെന്ന് ഓസ്കി പരീക്ഷ എഴുതുന്നത്. ഇത് ഓസ്കി പരീക്ഷ അവിടെ ചെന്ന് എഴുതി. അപ്പോൾ കൂടുതൽ നമുക്കവിടുത്തെ NMC registration കിട്ടും. അപ്പോൾ നമുക്ക് കൂടുതൽ മുൻഗണനയായിരിക്കും ഇൻ്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റ് ആകാൻ. അങ്ങനെ ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോയി. പൈസ എല്ലാം പെട്ടെന്ന് തന്നെ പല വ്യക്തികളിലൂടെയും ഈശോയും മാതാവും ഒരുക്കി തന്നു. അപ്പോഴൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു ഇത് കൃപാസനം മാതാവാണ് എനിക്കിതെല്ലാം ചെയ്തു തരുന്നതെന്ന്. കാരണം ഒരു നോർമൽ പ്രോസസ്സ് പോലെയാണ് ഇതെല്ലാം പോയത്. പിന്നെ വിസയുടെ കാര്യങ്ങളായാലും അതിന് വേണ്ടിയിട്ടുള്ള പൈസയുടെ കാര്യങ്ങളായാലും എല്ലാം പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയായി. അങ്ങനെ ഞാൻ വിസയുടെ അപ്പോയിൻമെൻറ്റിന് പോയപ്പം അവിടെ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. പാസ്പോർട്ടിൻ്റെ അകത്തും ഉപ്പിട്ട് ഞാൻ അയച്ചിരുന്നത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് തന്നെ വിസ അടിച്ച് കൊണ്ടുവരണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ എനിക്ക് പ്രയോറിറ്റി വിസയാണ് വെച്ചിരുന്നത്. 3 ദിവസം കൊണ്ട് വിസ എനിക്ക് അടിച്ചു കിട്ടി. ഈശോയ്ക്ക് മാതാവിന് ഒത്തിരി നന്ദി. അങ്ങനെ ഞാൻ UKക്ക് പോയി. ഞാൻ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം ഡിസംബർ 7-ാം തീയതിയാണ് UKക്ക് പോകുന്നത്. അവിടുത്തെ ഒരാഴ്ചത്തെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഓസ്കി പരീക്ഷ അറ്റൻഡ് ചെയ്തു. 17-ാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. എന്നെ അത്ഭുതകരമായിട്ട് ഈശോയും മാതാവും അവിടെ പാസ്സാക്കി. അതിൻ്റെ അകത്ത് ഒരു 2 സംഭവം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഓസ്കി എക്സാമിൻ്റെ സമയത്ത് 2 സ്റ്റേഷൻ്റെ അകത്ത് മാതാവ് നടത്തിയ ഒരു അത്ഭുതത്തെക്കുറിച്ചാണ്. എനിക്ക് ഒരു സ്റ്റേഷൻ്റെ അകത്ത് എഴുതാനുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്യുമെൻറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഞാൻ എങ്ങനെയോ അത് വിട്ടുപോയി, ഞാൻ പഠിക്കാനുള്ള സമയത്ത് വിട്ടുപോയി. എനിക്ക് എന്താ അവിടെ എഴുതേണ്ടതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ മാനുഷിക ബുദ്ധിയിൽ അറിയത്തില്ല, ഓർത്തെടുക്കാനും എനിക്കറിയത്തില്ല അത്. അപ്പോൾ അവസാന നിമിഷം സമയമുണ്ട്, സമയം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന നിമിഷം ആരോ പറയുന്നത് പോലെ എൻ്റെ മനസ്സിൽ ആരോ പറയുകയാണ് ഈ ഉത്തരം എഴുതാൻ. അങ്ങനെ ഞാൻ ആ ഉത്തരം എഴുതി. സമയം നോക്കിയപ്പോഴേക്കും സമയമില്ല. അവിടെ എന്ത് അത്ഭുതമാണ് നടന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇത് കണ്ട എക്സാമിനർ ഒത്തിരി സന്തോഷിച്ചു. അത് കഴിഞ്ഞ് വേറൊരു സ്റ്റേഷനിൽ എക്സാമിനർ എൻ്റെ ഒരു പോയിന്റ് ഞാൻ പറയാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ എന്നോട് വീണ്ടും വീണ്ടും ചോദിച്ച് ആ ഉത്തരം എൻ്റെ വായിൽ നിന്ന് വരുന്നിടം വരെ എന്നോട് ചോദിച്ച് അങ്ങനെ നല്ലൊരു എക്സാമിനറെ എനിക്ക് കിട്ടി. ഞാൻ അവിടെയും ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ആരും കാണാതെ തൊട്ട് മേളിൽ തന്നെ ക്യാമറയുണ്ട്. അപ്പോൾ ആർക്കും അറിയാത്ത രീതിയിൽ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ 17-ാം തീയതി, ഡിസംബർ 17-ാം തീയതി 2024 എൻ്റെ ഓസ്കിയുടെ റിസൾട്ട് വന്ന് ഞാൻ പാസ്സായി. പിന്നീട് ഞാൻ അടുത്ത പ്രോസസ്സ്, അപ്പോൾ ആ ഒരു സമയത്തെല്ലാം ഞാൻ ഉടമ്പടി എനിക്ക് ഒരു മാസം കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം പ്രാർത്ഥന മുടങ്ങി. പിന്നെ എനിക്കൊരു ചിന്തയായി, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എൻ്റെ ഉടമ്പടി അത് ശരിയായില്ല എന്ന് പറഞ്ഞ് ആ ഒരു രീതിയിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. പക്ഷേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് UK തന്നെയായിരുന്നു ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോന്നു. ചേച്ചിയുടെ കൊച്ചിനെ നോക്കേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം 6 മാസം അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലാതെയായി. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആരോ പറയുന്ന പോലെയുണ്ട്, ഇങ്ങനെ സാക്ഷ്യങ്ങളൊക്കെ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. ഉടമ്പടി ഉഴപ്പിയത് കാരണം ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാകുന്നത്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എൻ്റെ UKയുടെ പ്രോസസ്സിങ്ങിൽ ഓസ്കി പരീക്ഷ കഴിഞ്ഞ് വെരിഫിക്കേഷൻ്റെ സമയത്ത് എൻ്റെ കർണാടക നഴ്സിംഗ് കൗൺസിലിംഗ് ഒന്ന് കൊടുത്ത ഒരു പേപ്പർ അത് എക്സ്പയർ ആയി പോയായിരുന്നു. അത് വീണ്ടും ചെയ്യണമെന്നും പറഞ്ഞ് ഇങ്ങനെ വന്നു. അത് ഒരു തവണ ചെയ്തു, അത് ശരിയായില്ല. നല്ല രീതിയിൽ പൈസ കൊടുത്താണ് അത് ചെയ്തത്. നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് കൂടിയും അത് ഒന്നുകൂടെ അത്രയും തന്നെ പൈസ കൊടുത്ത് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ മാനസികമായി ഒത്തിരി തകർന്നു. എനിക്ക് മനസ്സിലായി ഉടമ്പടി ഉഴപ്പിയത് കൊണ്ട് എനിക്ക് വന്നതാണ് ഇതെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. ആ ഒരു സമയത്ത് തന്നെ എന്നെ ആത്മീയമായി സഹായിച്ച ജോണിക്കുട്ടി എന്നൊരു ബ്രദറും പിന്നെ എൻ്റെ മമ്മിയുടെ ചേച്ചിയായ സൂസി എന്ന് പറഞ്ഞൊരു ആൻറ്റിയും എന്നെ ഒത്തിരിയേറെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആത്മീയമായി എന്നെ ഒത്തിരിയേറെ സഹായിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് ചൊല്ലി. അങ്ങനെ മാർച്ച് 27-ാം തീയതി എനിക്ക് ആ കർണാടക നഴ്സിംഗ് കൗൺസിലിൽ നിന്നുള്ള പേപ്പർ കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് 10 ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ NMCയുടെ പിന്ന് കിട്ടി, രജിസ്ട്രേഷൻ കിട്ടി. അതും മാർച്ച് 17-ന് കർണാടക എന്നുള്ളത് കിട്ടി. 27-ന് എൻ്റെ NMCയുടെ പിന്ന് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഇനിയുള്ളത് ഇൻ്റർവ്യൂ ആണ്. അതിന് വേണ്ടിയിട്ട് പല ഈ ട്രാക്ക് ജോബ്സ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലൂടെ ഞാൻ പല ഹോസ്പിറ്റലിലും അപ്ലൈ ചെയ്ത് തുടങ്ങി. ഞാൻ അപ്ലൈ ചെയ്ത് ആ ഒരു സമയത്തെല്ലാം ഞാൻ മാനസികമായി ഒത്തിരി തകർന്നു. കാരണം പല കുത്തുവാക്കുകളും ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ തന്നെ ഒരു ബാധ്യതയാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ സൈഡിൽ നിന്ന് ഒരു രീതിയിലുള്ള ഹെൽപ്പും എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ താഴെ എൻ്റെ അനിയത്തി അനിയനും എല്ലാം പഠിക്കുന്നുണ്ട്. ചേച്ചിക്ക് ഹൗസിംഗ് ലോണിന് അടയ്ക്കേണ്ട കാര്യങ്ങളും ചേച്ചിയുടെ ഫാമിലിയുടെ നോക്കേണ്ട കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു വല്ലാത്തൊരവസ്ഥയിൽ എനിക്ക് അങ്ങോട്ടൊന്നില്ല ഇങ്ങോട്ടൊന്നില്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. ഇതിൽ നിന്ന് പുറത്തു വരാനായിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. എനിക്കൊരു വിദേശ ജോലി കിട്ടിയേ പറ്റൂ എന്നുള്ളൊരു രീതിയിൽ എൻ്റെ അവസ്ഥയായി. ഞാൻ മുന്നോട്ട് പോയി എൻ്റെ മാനസികാവസ്ഥ വല്ലാതെ തകർന്ന് ഞാൻ വിചാരിച്ചു എനിക്ക് ചിലപ്പോൾ എൻ്റെ മനോനില തെറ്റുമെന്നുള്ളൊരു അവസ്ഥ വരെ എത്തി ഞാൻ. അത് പറഞ്ഞ മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് മോശമായിരുന്നു എൻ്റെ അവസ്ഥ. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് UK-ന്ന് വിസിറ്റിംഗ് വിസ കഴിഞ്ഞ് പോരുന്നതിന് മുന്നേ എനിക്കൊരു ഇൻ്റർവ്യൂ തരണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഞാൻ വീട്ടിൽ പോകത്തില്ല. കാരണം വീട്ടിൽ ചെന്നിട്ടുള്ള എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഒരു മാസം ഉള്ളപ്പോൾ മെയ് 8-ാം തീയതി എനിക്ക് ഇൻ്റർവ്യൂവിനുള്ള നോട്ടിഫിക്കേഷൻ വരുവാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഈശോയും മാതാവ് അനുഗ്രഹിച്ചത് മാത്രമാണ്. അങ്ങനെ 23-ാം തീയതി, മെയ് 23-ാം തീയതി എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇൻ്റർവ്യൂവിനാണെങ്കിലും എനിക്ക് ഒത്തിരി തടസ്സങ്ങളായിരുന്നു. ഞാൻ ചെന്ന് ഒരു വേറൊരു വഴിയായിരുന്നു. അവിടെ ഞാൻ ഒരു ഡെഡ് എൻഡിൽ ചെന്ന് നിൽക്കുകയാണ്. മുന്നോട്ടെന്താ വഴിയെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അവിടെയെല്ലാം ഒത്തിരി തടസ്സങ്ങൾ ഇൻ്റർവ്യൂവിന് മുന്നേ ഉണ്ടായിരുന്നെങ്കിലും ഇൻ്റർവ്യൂവിന് അമ്മ എന്നെ കൂളാക്കി. ഞാൻ അവിടെ ഉപ്പിട്ട്, അവർ കാണാതെ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. വിചാരിച്ചതിലൊക്കെ നന്നായിട്ട് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റി. അങ്ങനെ എൻ്റെ റിസൾട്ട് വരുന്നത് 27-ാം തീയതിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് UK-ക്ക് പോകാൻ പറ്റിയത് ഡിസംബർ 7-ാം തീയതിയാണ്. എനിക്ക് ഓസ്കിയുടെ റിസൾട്ട് വന്നത് 17-ാം തീയതിയാണ്. പിന്നെ എൻ്റെ കർണാടകയിൽ നിന്നുള്ള പേപ്പർ കിട്ടിയത് ഒരു 17-ാം തീയതിയാണ്. എൻ്റെ NMCയുടെ പിന്ന് കിട്ടിയത് ഒരു 27-ാം തീയതിയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ നോക്കിയപ്പോൾ ഇതിനെല്ലാം ഒരു കണക്ഷനുണ്ട്. മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമായ 7 ആ എല്ലാ ഡേറ്റിലും ഉണ്ട്. അപ്പോൾ 27-ാം തീയതിയാണ് എൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു, എനിക്കൊത്തിരി സന്തോഷമായി, ഇത് എനിക്ക് തന്നെ ഉള്ളതാണെന്ന് ഞാൻ ഉറപ്പിച്ചു. അങ്ങനെ 27-ാം തീയതി വന്നു. എനിക്ക് അവരെന്നെ വിളിച്ച് പറയുകയാണ് എനിക്ക് ഇൻ്റർവ്യൂ സെലക്ഷനായി, ഞാനവിടെ പാസ്സായി എന്ന്. അങ്ങനെ ആ ഒരു പോസ്റ്റ് എനിക്ക് കിട്ടുവാണ്. അങ്ങനെ തുടർന്ന് മുന്നോട്ട് പോകുന്ന കുറച്ച് നാളും കൂടെ UK-യിൽ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിവിടെ തിരിച്ചു വന്നിട്ട് വീണ്ടും കുറച്ച് എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാനായിട്ട് കുറച്ച് ഡിലേ പിന്നെയും വന്നു. അപ്പോഴേക്കും പിന്നെയും ഞാൻ മാനസികമായ ഒരു ബുദ്ധിമുട്ടിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇനിയും ഡിലേ ആക്കാതെ ഒറ്റയ്ക്കെങ്കിലും വരാമെന്ന് കരുതി ഞാൻ തീരുമാനിച്ചപ്പം എൻ്റെ മമ്മിക്കും വരാനുള്ള രീതിയിലെല്ലാ സൗകര്യങ്ങളും ഈശോയും മാതാവും ഒരുക്കി. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോയി. ഉടമ്പടി പുതുക്കി ഞാനിവിടെ എന്ത് കാരണത്താലാണോ വന്നത്, അത് ഒരു മാനസികമായ നല്ല ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടുന്ന് എനിക്ക് അവിടെ ഇരിക്കുന്ന ബ്ലെസ് ചെയ്യുന്ന അച്ഛൻ്റെ കയ്യിൽ നിന്നൊരു ബ്ലെസ്സിങ് മേടിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അന്ന് തൊട്ട് എനിക്കുണ്ടായിരുന്ന മാനസികമായ ബുദ്ധിമുട്ട്, ഞാൻ വീട്ടിൽ 4 പേരുണ്ട്. വീട്ടിൽ ഞാനാണോ ഒന്നിനും പഠിക്കാനൊക്കെ പുറകോട്ടും എല്ലാം ആയിരുന്നു. അപ്പോൾ എനിക്ക് നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു അതെല്ലാം. അപ്പോൾ അത് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ വീട്ടുകാർ കാരണമാണ് ഞാൻ ഇങ്ങനെയായി പോയത്, എനിക്ക് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക, എല്ലാവരും എന്നെ താഴ്ത്തുക. അപ്പോൾ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ ഇവിടെ വന്ന ആശീർവാദം കിട്ടി ഞാൻ പോയതിന് ശേഷം എനിക്ക് മനസ്സിലായി എൻ്റെ കാര്യങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എനിക്ക് തന്നെയാണുള്ളത്. അപ്പോൾ ഞാൻ കരഞ്ഞിട്ടോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ എൻ്റെ ദാഹം കൂടുകയുള്ളൂ. അപ്പോൾ ഞാനത് മനസ്സിലാക്കി. എനിക്ക് എന്തോ ഒരു മാറ്റം എനിക്ക് സംഭവിച്ചു. അത് കൃപാസന അമ്മ മാതാവ് വഴിയാണ് സംഭവിച്ചത്. അങ്ങനെ മുന്നോട്ട് പോയി. എൻ്റെ ഓരോ പേപ്പേഴ്സൊക്കെ ചിലതൊക്കെ ഡിലേ ആകുന്നുണ്ടായിരുന്നു. പക്ഷേ മാതാവ് അതെല്ലാം കറക്റ്റ് 17/7 എന്നൊക്കെയുള്ള തിയതികളിൽ എനിക്ക് കറക്റ്റ് അത് കൊണ്ടുവന്ന് തരുന്നുണ്ടായിരുന്നു. എൻ്റെ COS വന്നത് ഡിലേ ആയെങ്കിലും അത് കറക്റ്റ് മാതാവ് കൊണ്ടുവന്ന് തന്നത് ജൂലൈ 7-ാം തീയതിയാണ്. എൻ്റെ വിസ അപ്ലൈ ചെയ്തത് ഞാൻ ഓഗസ്റ്റ് 4-ാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ അകത്തും ഉപ്പിട്ട്, പാസ്പോർട്ടിൻ്റെ അകത്ത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, വിസ ഓഫീസിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അപ്പോൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു വർക്ക് വിസയല്ലേ, പെട്ടെന്ന് കിട്ടും, ഒരു കുഴപ്പമില്ലാതെ കിട്ടും. അപ്പോൾ എനിക്ക് അങ്ങനെ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം ഇതെനിക്ക് ഈശോയും മാതാവും തന്ന ജോലിയാണ്. അപ്പോൾ ഇവിടെ ഈശോ മഹത്വപ്പെടണമെങ്കിൽ മാതാവേ ഇത് എത്രയും പെട്ടെന്ന് എനിക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ സ്റ്റാൻഡേർഡ് വിസയാണ് അപ്ലൈ ചെയ്തത്. 2 ആഴ്ചയെങ്കിലും എടുക്കും. എനിക്ക് ഞാൻ 4-ാം തീയതി, ഓഗസ്റ്റ് 4-ാം തീയതി അപ്ലൈ ചെയ്തത് എനിക്ക് 7-ാം തീയതി വിസ തന്ന് മാതാവും ഈശോയും എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഇതാണ് ഇനി ഞാൻ ഈ 29-ാം തീയതി വെള്ളിയാഴ്ച ഞാൻ UK-ക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി. ഇനി എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പ്രാർത്ഥിക്കുമെങ്കിലും കുഞ്ഞുനാൾ മുതലേ ഈശോയോട് എനിക്ക് ഒത്തിരി അടുപ്പമുണ്ട്, ഒത്തിരി സ്നേഹമാണ്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ഇങ്ങനെ അങ്ങ് പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല, ഞാൻ നന്നായിട്ട് പോകുന്നതെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരി കുറവുകളുണ്ട്, എനിക്കൊരു നല്ല സമർപ്പണമില്ല. അതെല്ലാം എനിക്ക് മനസ്സിലായത് ഉടമ്പടി വഴിയാണ്. എന്നെ സ്പർശിച്ച 2 വചനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, അവർ ഓടിയാൽ വീഴുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ആ വചനം എന്നെ ഒത്തിരി സ്പർശിച്ചിട്ടുണ്ട്. അത് വളരെ സത്യമായ വചനമാണ് എൻ്റെ കാര്യത്തിൽ. പിന്നെ ഒരു വചനം, ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് നൽകപ്പെടും. അതും എൻ്റെ കാര്യത്തിൽ സത്യമാണ്. ഞാൻ എപ്പോഴെല്ലാം ദൈവത്തിന് കൂടുതൽ മുൻതൂക്കം കൊടുത്തിട്ടുണ്ടോ ബാക്കിയെല്ലാ കാര്യങ്ങളും ദൈവം എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ, ആദ്യമൊക്കെ എനിക്ക് പൈസ കുറവായത് കാരണം എൻ്റെ കയ്യിലുള്ളതുപോലെ എന്നെ കണ്ടുമുട്ടുന്നവർക്ക് ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നീട് രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ ഒരു വൃദ്ധസദനത്തിൽ പോയി അവിടെ അമ്മമാരോട് സംസാരിക്കുകയും പിന്നെ ഒരു നേഴ്സ് ആയതുകൊണ്ട് കൂടുതൽ ശുശ്രൂഷ ചെയ്യാനായിരുന്നു എനിക്ക് താല്പര്യം. അതിന് എനിക്ക് സാധിച്ചു. അങ്ങനെ ഈശോയെ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് സാധിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ആദ്യമൊക്കെ ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ പത്രം കൊണ്ടേ കൊടുത്തത് ജസ്റ്റ് വിശ്വാസപ്രമാണം ചൊല്ലി കൊടുക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ തവണ ഞാൻ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ പറഞ്ഞ് ഞാനങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് കൊടുക്കാനായിട്ട് തുടങ്ങി. ഞാൻ പാലാ ടൗണിൽ ഓരോ കടകളിലും കയറി ഇറങ്ങി അങ്ങനെയാണ് കൊടുത്തിരുന്നത്. പിന്നെ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. ഈശോ ഇന്നും ജീവിക്കുന്നു. ഈശോയാണ് ഏക രക്ഷകൻ.
യെശയ്യാവിൻ്റെ പുസ്തകം 12-ാം അധ്യായം 3 മുതൽ 5 വരെ തിരുവചനങ്ങൾ. രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. ആ നാളിൽ നീ പറയും, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ വിളംബരം ചെയ്യുവിൻ, അവിടുത്തെ നാമം ഉന്നതമാണെന്ന് ഉദ്ഘോഷിക്കുവിൻ, കർത്താവിന് സ്തുതി പാടുവിൻ, അവിടുന്ന് മഹത്വത്തോടെ പ്രവർത്തിച്ചു. ഡെന്നി റോസ് അഗസ്റ്റിൻ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവിക ഇടപെടലുകളെയും പരിശുദ്ധമ്മയുടെ നിരന്തരമായ സംരക്ഷണത്തെയും നന്ദിപൂർവം അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ പറയുന്നുണ്ട്, പുറത്തു പോകുന്നതിന് വേണ്ടി 3.5 വർഷം കാത്തിരുന്ന് യാതൊരു തരത്തിലും പുറത്തേക്ക് പോകുവാനുള്ള ഒരു വഴിയും തുറക്കാതിരുന്നപ്പോഴാണ് രണ്ട് വ്യക്തികളിലൂടെ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും അമ്മയുടെ തിരുസന്നിധാനത്തിൽ ഉടമ്പടി എടുത്ത് ജീവിക്കുവാനായി ഇവിടെ എത്തുന്നതും. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഏതാണ്ട് OETയുടെ വാലിഡിറ്റിയൊക്കെ തീർന്നു. വീണ്ടും അത് എഴുതേണ്ട അവസ്ഥ വന്നു. ആദ്യം തന്നെ ഏറെ ക്ലേശത്തിൽ എഴുതിയെടുത്ത ഒരു പരീക്ഷയായിരുന്നു. എങ്കിലും അമ്മമാതാവിൻ്റെ സംരക്ഷണയാൽ തൻ്റെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തിക്കൊണ്ട് വീണ്ടും അത് എഴുതിയെടുക്കുവാനും UK-യിലേക്ക് വിസ അപ്ലൈ ചെയ്ത മൂന്നാം ദിവസം അത് ലഭിച്ച് വിദേശത്തേക്ക് പോകുവാനുള്ള സാഹചര്യങ്ങൾ അമ്മ മാതാവ് ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അതാണ് മകൾ ആദ്യം പങ്കുവച്ച സാക്ഷ്യം. അവിടെ കാര്യങ്ങളൊക്കെ മകൾക്ക് ക്രമീകരിച്ചു കൊടുത്തു. ഓസ്കി പരീക്ഷ അത് വിജയിക്കുന്നതിന് വേണ്ടി അവിടെ ചെല്ലുമ്പോഴും ആ പരീക്ഷയ്ക്കുണ്ടായിരുന്ന പ്രയാസങ്ങളിൽ അമ്മ മാതാവ് ദൂതരെ അയച്ചുകൊണ്ട് എങ്ങനെ എഴുതണമെന്നും പരീക്ഷ വിജയിക്കുവാൻ തക്ക വിധത്തിൽ ഒരു നല്ല എക്സാമിനറെ നൽകിക്കൊണ്ട് സാഹചര്യങ്ങൾ അനുകൂലമാക്കി കൊടുത്ത് മകൾക്ക് ആ പരീക്ഷ വിജയിച്ചെടുക്കുവാനുള്ള വഴികൾ ഒരുക്കി കൊടുത്തതിനെയും മകൾ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തി. മകൾ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തപ്പോൾ മുതൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് 7 എന്ന അക്കമായിരുന്നു. അത് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട തീയതിയാണ്. എൻ്റെ ഓരോ പ്രോസസ്സും ഓരോ പരീക്ഷകളും എനിക്ക് ഡോക്യുമെൻറ്റ്സ് ഒക്കെയും കയ്യിൽ ലഭിച്ചിരുന്നത് ഈ 7 ചേർന്ന സംഖ്യയിലുമായിരുന്നു. അങ്ങനെ ഡിസംബർ 7-നാണ് ഞാൻ ഇവിടെ നിന്നും UK-യിലേക്ക് പോകുന്നത്. ഞാൻ അവിടെ പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്, എനിക്ക് റിസൾട്ട് വരുന്നത്, എല്ലാ കാര്യങ്ങളും 7 എന്ന അക്കത്തിൽ തന്നെ അമ്മ മാതാവ് ക്രമീകരിച്ചു തരുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അത് ഉടമ്പടിയുടെ പ്രത്യേകതകളിൽപ്പെട്ടതാണ്. ഒന്ന്, നമ്മുടെ ഉടമ്പടിയിൽ നമ്മൾ വിശ്വസ്തതയുള്ളവരും അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെടുന്നവരുമാണെങ്കിൽ നമ്മുടെ ഭാരങ്ങളെയൊക്കെ ലഘൂകരിച്ച് തരും. അതാണ് 3.5 വർഷം നടക്കാതിരുന്നത്. ഉടമ്പടി എടുത്ത് ചുരുക്ക ദിവസങ്ങൾ കൊണ്ട് ഓരോ കാര്യവും അമ്മ മാതാവ് മകൾക്ക് അനുകൂലമാക്കി കൊടുത്തതിനെ സൂചിപ്പിക്കുന്നത്. പരീക്ഷകൾ എഴുതുവാൻ ഏറെ പ്രയാസം നേരിട്ട മകൾക്ക് ദൈവദൂതരെ പോലെ അമ്മ മാതാവ് ഓരോ ഇടത്തും കൃത്യമായ വ്യക്തികളെ ക്രമീകരിച്ചു കൊടുക്കുകയും ചോദ്യങ്ങളുടെ ഉത്തരം കൃത്യമായി എഴുതുവാൻ പറ്റുന്ന വിധത്തിൽ ഓർമ്മയിലേക്ക് പറഞ്ഞു കൊടുത്ത് കൊണ്ടുവരികയും അങ്ങനെ പരീക്ഷകൾ വിജയിപ്പിച്ച് മകളെ സഹായിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്, അമ്മയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് അതുപോലെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യമാകേണ്ടതിന് 7 എന്ന അക്കത്തിലുള്ള തീയതികളിൽ തന്നെ ഓരോ കാര്യവും ആവർത്തിച്ച് മകൾക്കത് ആ മുന്നോട്ടുള്ള ഗതി പോകുന്നതിന് യാതൊരു തടസ്സവുമില്ലാത്ത വിധത്തിൽ ഓരോ ഡോക്യുമെൻറ്റേഷനും ഓരോ ലൈസൻസുകളും മകൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തി. പിന്നീട് വീണ്ടും വർക്ക് വിസയ്ക്ക് വേണ്ടി പരിശ്രമിച്ച നാളുകളിലും മകൾ പറയുന്നുണ്ട്, ഇടയ്ക്ക് ഒരല്പമൊന്ന് ഉടമ്പടി ഉഴപ്പിയപ്പോൾ എൻ്റെ ആത്മീയ ജീവിതമൊന്ന് മന്ദീഭവിച്ചപ്പോൾ അതനുസരിച്ച് എൻ്റെ അവിടെയുള്ള ഈ ജീവിതത്തിലും ക്ലേശങ്ങൾ വന്ന് ഭവിച്ചുവെന്ന. ഉടമ്പടി എടുക്കുന്ന നമുക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ അമ്മ മാതാവിലൂടെ ഈശോയോട് കറയറ്റൊരു ബന്ധത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഉടമ്പടി എടുക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടിയും വിശേഷബുദ്ധിയായി ജീവിക്കുന്നതിന് വേണ്ടിയുമാണ് നമ്മൾ ഓരോരുത്തരും ഉടമ്പടി എടുക്കുന്നത്. അത് അലസമായും അലക്ഷ്യമായും ജീവിക്കുവാനുള്ളതല്ല. അത് ഉത്തരവാദിത്വത്തോടും ദൈവസ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ളതാണ്. അതുകൊണ്ടാണ് എന്തെങ്കിലും നന്മകൾ കിട്ടിക്കഴിയുമ്പോൾ എൻ്റെ ദൈവത്തോടുള്ള ബന്ധത്തെ ഞാൻ ഉപേക്ഷിക്കുകയും എൻ്റെ കഴിവ് കൊണ്ട് എൻ്റെ പരിശ്രമം കൊണ്ട് കിട്ടിയെന്ന് കരുതി ജീവിച്ചു തുടങ്ങുമ്പോൾ അതിലേറെ ക്ലേശങ്ങളിലേക്ക് നമ്മൾ പലപ്പോഴും വന്നു വീഴുന്നത്. ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഏതൊരു അനുഗ്രഹത്തെയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പങ്കുവയ്ക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. ജോസഫച്ചൻ ഉടമ്പടി ധ്യാനത്തിൽ എപ്പോഴും നമ്മളോട് ആവർത്തിച്ച് പറയും, നിങ്ങളുടെ കഴിവുകൊണ്ട് നേടാനാവുന്നതൊന്നും നിങ്ങൾ നിയോഗങ്ങളായി എഴുതരുത്. സാധ്യതയുള്ള ഒരു വിഷയവും നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങളായി ആ നിയോഗ പത്രത്തിൽ എഴുതി വയ്ക്കരുത്. അസാധ്യമെന്ന് നിങ്ങൾക്കുറപ്പുള്ളത്, നേടാൻ പറ്റില്ലെന്ന് നിങ്ങൾ കരുതുന്നത്, ഏറെ നാളായി പരിശ്രമിച്ച് നിരന്തരം പരാജയപ്പെട്ട് ഇനിയൊരു വഴിയില്ല എന്നുറപ്പുള്ളത് മാത്രമേ ഉടമ്പടി നിയോഗത്തിൽ എഴുതാവൂ. കാരണം ദൈവം അനുഗ്രഹിക്കുന്നതിനെ യുക്തി കൊണ്ട് ചിന്തിച്ച് ദൈവത്തിന് അവമതിപ്പ് ഉണ്ടാക്കരുത്. അത് ഗൗരവത്തോടു കൂടി ജോസഫ് അച്ഛൻ നമുക്ക് പങ്കുവെച്ചു തരുന്ന ഉടമ്പടി ധ്യാനത്തിലെ സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ മകൾ പറയുന്നുണ്ട്, എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിൽ എൻ്റെ ഉടമ്പടി ജീവിതം ഒന്ന് തളർന്നപ്പോൾ, ഒന്ന് വീഴ്ച വന്നപ്പോൾ എൻ്റെ ഭൗതിക ജീവിതത്തിൽ ഞാനതിൻ്റെ ഞെരുക്കങ്ങൾ അനുഭവിച്ചു. വീണ്ടും അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന ഉടമ്പടി പുതുക്കി എൻ്റെ ജീവിതത്തെ കൂടുതൽ സന്തോഷത്തോടുകൂടി വിശ്വസ്തയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ എനിക്ക് വീണ്ടും പുതിയ പുതിയ കാര്യങ്ങൾ അമ്മ മാതാവ് അനുവദിച്ചു നൽകി. വർക്കിംഗ് വിസയോടുകൂടി എനിക്ക് വിദേശത്ത് ചെന്ന് ജോലിയെടുക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിനു ശേഷം അമ്മ എനിക്ക് ചുരുക്കം നാളുകൾക്കുള്ളിൽ ഒരുക്കി തന്നു. അമ്മ മാതാവിൽ ആശ്രയിക്കുന്ന ആരെയും അമ്മ വെറുതെ വിടില്ല. അമ്മ കൃപയാൽ നിറയ്ക്കും, അനുഗ്രഹങ്ങളാൽ അനുഗമിക്കും. ജീവിതത്തിൽ സമാധാനം, സന്തോഷം, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനുള്ള നിരവധിയായ അവസരങ്ങൾ നൽകിക്കൊണ്ട് ഞാൻ കൂടെയുണ്ട് എന്ന് അമ്മ എപ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.